മറ്റ് ജീപ്പ് ഡ്രൈവർമാർക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. Kerala Vision News, Idukki.
Unique thunder system കേരളത്തിൽ നിലവിൽ വരുന്നതോടെ അനധികൃത ഭൂമി കൈയടക്കിയവരിൽ നിന്ന് ഭൂമി തിരിച്ചു പിടിച്ച് ഭൂരഹിതരിലേക്ക് എത്തിക്കാനാകുമെന്ന് റവന്യൂ മന്ത്രി K Rajan. Thrissur Eravu Parakkad smart group village office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഭൂതർക്കങ്ങൾക്ക് പരിഹാരമായി എല്ലാ വില്ലേജുകളുടെയും ഡിജിറ്റൽ സർവേ തയ്യാറാക്കുന്നതിന് എന്റെ ഭൂമി ഏകീകൃത പോർട്ടൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തും. രജിസ്ട്രേഷൻ വകുപ്പ് പോർട്ടൽ പേൾ, റവന്യൂ വകുപ്പ് പോർട്ടൽ റിലീസ്, സർവേ വകുപ്പ് പോർട്ടൽ ഇ ആപ്പ് തുടങ്ങിയവ യോജിപ്പിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ഒരു നെറ്റ്വർക്കിന് കീഴിലാവും. ആദ്യ ഏകീകൃത പോർട്ടലായി മാറുന്ന വില്ലേജുകളുടെ പട്ടികയിൽ ജില്ലയിലെ ആലപ്പാട്, താന്ന്യം പഞ്ചായത്തിലെ കിഴക്കുമുറി എന്നിവിടങ്ങളിലെ വില്ലേജുകൾ ഉണ്ടാവുമെന്നും മന്ത്രി അറിയിച്ചു. ഡിജിറ്റൽ റീസർവേയിലൂടെ ഓരോ വ്യക്തിയുടെ ഭൂമിക്ക് ചുറ്റും ഡിജിറ്റൽ വേലി തീർക്കും. ഇതിലൂടെ റവന്യൂ രേഖകളും ഭൂമിയും സുരക്ഷിതമാക്കും. എന്തൊക്കെ വിഹിതം വെട്ടിക്കുറച്ചാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും കേരളത്തിലെ എല്ലാവർക്കും ഭൂമി എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി.
കേരളത്തിലെ നിയതമായിട്ടുള്ള നിയമങ്ങൾ, കേരളത്തിന്റെ റവന്യൂ രംഗത്ത് നിലനിൽക്കുന്ന നൂറ്റിയൊന്നോളം നിയമങ്ങൾ, അതിന്റെ ഭാഗമായി വരുന്ന ചട്ടങ്ങൾ, ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അതത് സമയങ്ങളിൽ ഉണ്ടാക്കിയ ഭേദഗതികൾ, തൃശ്ശൂരിലെ മുനിസിപ്പൽ കോടതി മുതൽ സുപ്രീം കോടതി വരെ കോടതികൾ ഓരോ ഘട്ടത്തിലും എടുത്ത നിലപാടുകൾ, ഇതിനെല്ലാം കണ്ടുകൊണ്ട് വേണ്ടി വരും റവന്യൂ വകുപ്പിന്റെ മുമ്പിൽ വരുന്ന സങ്കീർണമായൊരു പ്രശ്നത്തിന് മറുപടി രേഖപ്പെടുത്താൻ.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് പ്ലാൻ സ്കീമിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. കാത്തിരിപ്പ് സ്ഥലം, office room, village office room, record room, dining എന്നിങ്ങനെ അഞ്ച് റൂമുകളും ഭിന്നശേഷി സൗഹൃദത്തോടെ ടോയ്ലറ്റുകളും റാമ്പും സജ്ജീകരിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.
അപൂർവ രോഗ ചികിത്സാ രംഗത്ത് നിർണായക ചുവടുവയ്പുമായി സംസ്ഥാനം. കെയർ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി നാൽപ്പത്തിരണ്ട് ജനകീ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും മുപ്പത്തിയേഴ് ഐസൊലേഷൻ വാർഡുകളും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
അപൂർവ ചികിത്സാ രംഗത്ത് നിർണായക ചുവടുവെക്കാനൊരുങ്ങുകയാണ് കെയർ പദ്ധതിയിലൂടെ കേരളം. ഈ പദ്ധതിയിലൂടെ ഒരു രോഗിക്ക് പരമാവധി അൻപത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സയാണ് ലഭ്യമാക്കുക. പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. കൂടാതെ നാൽപ്പത്തിരണ്ട് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും മുപ്പത്തിയേഴ് ഐസൊലേഷൻ വാർഡുകളും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
അപൂർവ രോഗ ചികിത്സാ രംഗത്ത് കേരളത്തിൻ്റെ നിർണായകമായൊരു ചുവടുവെപ്പായിട്ടാണിത് മാറുന്നത്. സംസ്ഥാന സർക്കാർ അപൂർവ രോഗ പരിചരണത്തിന് ഒരു സമഗ്ര നയരൂപീകരണമാണ് ലക്ഷ്യമിടുന്നത്. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കാനും നേരത്തെ കണ്ടെത്താനും നിലവിൽ ലഭ്യമായ ചികിത്സ ലഭ്യമാക്കാനും തെറാപ്പികൾ, സാങ്കേതിക സഹായ ഉപകരണങ്ങൾ ഇവയെല്ലാം ലഭ്യമാക്കാനും മാതാപിതാക്കൾക്കുള്ള മാനസിക സാമൂഹിക പിന്തുണ ഉറപ്പുവരുത്താനുമൊക്കെ ഉതകുന്ന ഒരു സമഗ്ര പരിചരണ പദ്ധതി തയ്യാറാക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്.
മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് പ്രവർത്തനമാരംഭിക്കാൻ തയ്യാറെടുക്കുന്നത്. അതിൽ പ്രവർത്തന സജ്ജമായ നാൽപ്പത്തിരണ്ട് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. ഒരു ഡോക്ടർ, രണ്ട് സ്റ്റാഫ് നഴ്സ്, ഒരു ഫാർമസിസ്റ്റ് എന്നിങ്ങനെ നാല് ജീവനക്കാരാണ് ഇവിടെ ഉണ്ടാവുക. മഹാമാരികളും പകർച്ചവ്യാധികളും നേരിടുന്നതിനു വേണ്ടിയുള്ള തൊണ്ണൂറ് ഐസൊലേഷൻ വാർഡുകളിൽ പത്തെണ്ണത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. Kerala Vision News, Thiruvananthapuram.
കണ്ണു തുറക്കാത്ത പട്ടിക്കുട്ടികൾക്ക് തുണയായി വിദ്യാർത്ഥികളും നാട്ടുകാരും. കണ്ണൂർ എര എരിപുരം ട്രാഫിക് സർക്കിളിൽ ഉപേക്ഷിച്ചു പോയ നാല് പട്ടിക്കുട്ടികളെയാണ് നാട്ടുകാരും വിദ്യാർത്ഥികളും.